കഴിഞ്ഞ ദിവസം social media influencer helenofspartaയെ video call ചെയ്ത് ജാസി ഡ്രസ് ഊരി കാണിച്ചത് വലിയ വിവാദമായിരുന്നു. സ്ത്രീയായി മാറാൻ വേണ്ട സർജറികൾ ജാസി ചെയ്തുവെന്നതിൽ വിശ്വാസക്കുറവുണ്ടെന്ന് മുമ്പ് ഹെലൻ പറഞ്ഞിരുന്നു. അതിൽ പ്രതിഷേധിച്ചാണ് ജാസി ഇത്തരമൊരു പ്രവൃത്തി ചെയ്തത്. അതിനെതിരെ ഹെലൻ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ saikrishnaയും ജാസിയെ വിമർശിച്ചെത്തിയിരിക്കുകയാണ്. വിവാദപരമായ കണ്ടന്റുകൾ നിരന്തരമായി സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയയിൽ സെൻസേഷനായി നിൽക്കുക എന്നത് മാത്രമാണ് എന്നും ജാസിയുടെ ഉദ്ദേശമെന്ന് saikrishna പറയുന്നു. ഞാൻ ജാസിയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാനുള്ള കാരണം ഹെലനെ വിളിച്ച് സർജറി ചെയ്ത ഭാഗം ജാസി കാണിച്ചു കൊടുത്തു എന്നത് മാത്രമാണ്. അത് എന്ത് പരിപാടിയാണ് ജാസി കാണിച്ചത്? തെളിവ് കാണിച്ചു കൊടുക്കുന്നത് ഇങ്ങനെയാണോ? ഹോസ്പിറ്റലിൽ ബില്ല് കാണിച്ചു കൊടുത്താൽ പോരെ? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരല്ല, ജാസി തന്നെയാണ് ഇത് ഇത്ര വലിയ വിഷയമ വിഷയമാക്കിയതും ഓരോന്ന് തുടങ്ങി വെച്ചതും. ജാസി കാണിച്ചത് ലോ സ്റ്റാൻഡേർഡ് സാധനം. ഗർഭിണിയാണ് താനെന്ന് ജാസി പറയുന്നത് അടക്കമുള്ള സാധനങ്ങൾ കണ്ടിരുന്നു. എല്ലാം ജാസി തന്നെ ആളുകൾക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഇതൊന്നും സർക്കസമായോ തമാശയായോ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സ്ത്രീയാകാനും അമ്മയാകാനും ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താനെന്ന് പറഞ്ഞിട്ടുള്ളയാളാണ് ജാസി. എന്നിട്ടും ഇത്തരത്തിൽ ഓരോന്ന് പറഞ്ഞു നടക്കുന്നതിനെ അനുകൂലിക്കാനാവില്ല. എല്ലാ വിഷയത്തിലും തീപ്പൊരി കൊടുക്കുന്നത് ജാസി തന്നെയാണ്. അഞ്ചു മാസം ഗർഭിണിയാണെന്ന് വരെ ജാസി പറഞ്ഞു നടക്കുന്നത് കണ്ടിരുന്നു. സറോഗസി പോലും ആഷിക്ക് മാത്രമേ സാധ്യമാകാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ദത്തെടുക്കലാകും ജാസി ഉദ്ദേശിക്കുന്നത്. അതിന് ട്രാൻസ് കാർഡുമായി വേണ്ട കാര്യങ്ങൾ ജാസി ചെയ്യേണ്ടി വരും. സറോഗസിയാണെങ്കിൽ തന്നെ രണ്ടുപേരിൽ ഒരാൾ ട്രാൻസ് വുമൺ ആകേണ്ടി വരും. അത് ജാസിയായിരിക്കും. അതിനുവേണ്ടി എല്ലാ സർജറികളും ചെയ്യേണ്ടി വരും. അതിലേക്കുള്ള ബിൽഡപ്പായിരിക്കും പ്രഗ്നൻസിയെക്കുറിച്ച് അടക്കം ജാസി ചെയ്ത വീഡിയോകളെന്നാണ് തോന്നുന്നത്. കണ്ടന്റ് മേക്കിംഗ് ആണ് ജാസി ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വിസിബിലിറ്റി കൂടണമെങ്കിൽ സെൻസേഷനായി നിൽക്കണമല്ലോ. അവനിൽ നിന്ന് അവളിലേക്ക് ക്യാപ്ഷനിട്ടാണ് സർജറി വിവരം ജാസി പങ്കിട്ടത്. അത് കാണുമ്പോൾ ബോട്ടം സർജറിയെക്കുറിച്ച് മാത്രമേ ആദ്യം ഏതൊരാളും ചിന്തിക്കൂ. സർജറിയുമായി ബന്ധപ്പെട്ട് ജാസി ചെയ്ത വീഡിയോ പോലും വെൽ സ്ക്രിപ്റ്റഡായ മിസ്ലീഡിംഗ് വീഡിയോയാണ്. അതുപോലെ സർജറിയുടെ വിവരങ്ങൾ മറ്റൊരാൾ വിളിച്ചു ചോദിച്ചപ്പോൾ ആശുപത്രി അധികൃതർ പറയരുതായിരുന്നു. അതും ശരിയായ പ്രവൃത്തിയായി തോന്നിയില്ല. ആളുകളെ മിസ്ലീഡ് ചെയ്യുകയല്ല, എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ജാസിയെ പോലുള്ളവർ സർജറി വീഡിയോ ചെയ്യേണ്ടത്. ഇപ്പോൾ ജാസി ചെയ്യുന്നത് വിവാദത്തിലൂടെ റീച്ചുണ്ടാക്കുക എന്നത് മാത്രമാണ്. ജാസി ചെയ്യുന്നത് മോശം പരിപാടിയാണെന്നുമാണ് saikrishna പറയുന്നത്. റിനൈ മെഡിസിറ്റിയിൽ നിന്നും സർജറി ചെയ്തുവെന്നാണ് ജാസി പറയുന്നത്. പക്ഷെ നടന്നത് ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ മാത്രമാണ്. ബോട്ടം സർജറിക്ക് ജാസി വിധേയനായിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ദുബായിൽ ബിസിനസ്സായിരുന്നു ജാസിക്കും പങ്കാളി ആഷിക്കും. ജാസി പെണ്ണായി മാറാൻ തീരുമാനിച്ചതോടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് കേരളത്തിൽ താമസിച്ചു തുടങ്ങിയത്.